ഫാമാണോ വീട്ടില്? ആദ്യമായിട്ട് വരുവാണോ മാർക്കറ്റ്?
അല്ല, ഇതിന് മുന്നാടി വന്നു.
വന്നിട്ടുണ്ട്.
ചേട്ടാ, ഇവർക്ക് வந்து ஒரு 4 പ്രാവശ്യം ബസ് എടുത്ത് കൊടുത്തിருக்கு.
4 പ്രാവശ്യം എടുത്ത് തന്നിട്ടുണ്ട്.
എത്ര
എങ്ങനെയുണ്ട് നേരത്തെ കൊണ്ടുവന്ന പശുക്കളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല 32 പേരെ വാരമൊക്കെ പശു.
എത്ര പാല് വരെ കിട്ടുന്നുണ്ടായിരുന്നു? 32 ലിറ്റർ വരെ കിട്ടി, അത് 2 നേരം കൂടെ. എങ്ങനെയുണ്ടായിരുന്നു ശക്തിയുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് 3-4 തവണ എടുത്തത്?
ഞങ്ങൾ നേരത്തെ വല്ല ഫോണിൽ സംസാരിക്കും കാര്യങ്ങളൊക്കെ പശുവിനെ പറ്റി പറഞ്ഞു.
എല്ലാം പറഞ്ഞെടുക്കുന്നുണ്ട്. ഇതുവരെ എടുത്ത എല്ലാം ഹാപ്പിയാണ് ചേട്ടൻ,
നല്ല ഹാപ്പിയാണ്.
ഇത് മൂന്നെണ്ണം നോക്കണ്ട.
എല്ലാത്തിനും പാലും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വന്നെടുക്കുന്നത്. ഓക്കെ ഏട്ടാ, thank you ഏട്ടാ.
അവിടെ ബസ് മൂന്നെണ്ണം.
ആ ഈ പശുക്കളെ ഇന്ന് എടുത്തു കൊടുത്ത 3 പശുക്കളെയാണ് കാണുന്നത്. ഇന്ന് നമ്മൾ കോഴിക്കോട്ടെ ഫാമിലേക്ക്, ചേട്ടൻ്റെ ഫാമിലേക്ക് എടുത്തിരിക്കുന്നത് അടിപൊളി പശുക്കളാണ്. പ്രസവിക്കാൻ എത്ര ഗ്യാപ്പ് ഉണ്ടോ ഇതൊക്കെ?
அண்ணா, இன்னும் ஒரு 20 ദിവസം പിടിക്കണം.
20 ദിവസം ഗ്യാപ്പ് ഇട്ട് നോക്കി എടുക്കുന്ന പശുക്കളാണ്. മൂന്നും കൂടെ എത്ര പാല് കിട്ടണം? 3 പശു കൂടെ
മൂന്നും കൂടി ഒരു 80 ലിറ്റർ കിട്ടും.
80 ലിറ്റർ.
ആ, ഇത് മൂന്നും കൂടി 80 ലിറ്റർ ഉറപ്പായിട്ട് കിട്ടും.
ആ അപ്പൊ ആവറേജ് എത്ര ഒക്കെ വെച്ച് കിട്ടണ?
25ക്ക് മുകളിൽ കിട്ടും.
25-ന് മേലെ ആവറേജ് പാല് കിട്ടുന്ന പശുക്കളാണ് കേട്ടോ. മൊത്തത്തിൽ ആവറേജ് നോക്കുകയാണെങ്കിൽ മൂന്നും കൂടെ ഒരു 80 ലിറ്ററാണ് മാക്സിമം പറയുന്ന പശു.
நான் நம்மளை பாருங்க எப்படி நம்ம ചേട്ടനായിട്ട് പാലക്കാട്.
ആ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ശക്തിയുടെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല തന്നെയാണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. എല്ലാ ജനങ്ങളും ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. കുറേ ആദ്യമായിട്ട് തുടങ്ങുവാണ്. അപ്പൊ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ. നല്ല
பாருங்க, இது பிரசவிச்சிருக்கணும்.
നമ്മൾ പ്രസവിച്ചെടുത്തായിരുന്നോ?
ആ, ഇത് പ്രസവിച്ച് രണ്ടാമത്തെ പ്രസവം.
പ്രസവിച്ച ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാം ഇതൊക്കെ എന്ത് പാല് പ്രതീക്ഷിക്കുന്നു?
ഇതൊക്കെ 25.
ഇത് ശക്തി ഇതൊക്കെ 25 കിട്ടുമോ?
ഉറപ്പായിട്ട് കിട്ടും.
25 ലിറ്റർ പ്രസവിച്ച പശുവാണ്. എത്ര ദിവസമായി പ്രസവിച്ചിട്ട് ഇപ്പം? 3 ദിവസം. കുട്ടി ആ
3 ദിവസം പ്രസവിച്ച്. ആ, എടുக்கலாம்.
3 ദിവസമായിട്ട് നല്ല ഹെവി സൈസ് നല്ലൊരു പശുവാണ്.
செக்கனை போ.